ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ വീട്ടിലുള്ള പൈനാപ്പിളിൻ്റെ തൈയാണ്. ഇതേപോലെ നമുക്ക് എങ്ങനെ സിമ്പിളായി വീട്ടിൽ ഇതേപോലെ നട്ടുപിടിപ്പിക്കാമെന്നാണ് കാണിക്കുന്നത്. ഇതേപോലെ ഞാൻ ഈ നട്ട് കൊടുക്കുന്ന ഈ തൈ നമ്മുടെ കൈതച്ചക്ക വാങ്ങുന്ന സമയത്ത് അതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ ഒരു പൂവാണ് ഞാൻ ഇതേപോലെ നട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഒരു മുകൾ ഭാഗം നമ്മൾ പൊട്ടിച്ച് കളയുന്ന ആ ഒരു പോർഷനാണ് ഞാനിവിടെ നട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഈ തോടിൻ്റെ സൈഡിലായിട്ട് മണ്ണിൽ ഇതേപോലെ വരിങ്ങനെ ഇങ്ങനെ നട്ട് കൊടുത്തിട്ടുള്ളതാണ്. നമ്മളെ വള്ളിയുടെയും കാടിൻ്റെ ഉള്ളിൽ തന്നെയാണിത്. ഇതിൻ്റെ മുകൾ ഭാഗം നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഇത് പൊട്ടിപ്പോയിട്ടുള്ളതാണ്. പക്ഷേ എന്നിട്ടും അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയൊരു മുകുളം ഇങ്ങനെ വരുന്നുണ്ട്. ഇത് ഞാൻ ചാക്കിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതാണ്. ഇതിന് മുന്നേ ഇതിൽ ഒരു പൈനാപ്പിൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം രണ്ടാം വട്ടമാണ് ഇത് ഉണ്ടാകുന്നത്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിൻ്റെ അടിയിലുള്ള ആ ഒരു ഭാഗം കണ്ടില്ലേ, ഒരുപാട് ഇങ്ങനെ ഉണ്ടായിട്ട് ചളി പിടിച്ച് നിൽക്കുന്നത്. അത് മറ്റൊന്നാണ് ഇതിൻ്റെ ഇപ്പുറത്തെ പോർഷനായിട്ട് പൊട്ടി വന്നിട്ടുള്ളത്. അപ്പോൾ പഴയത് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് വെട്ടി മാറ്റേണ്ട ആവശ്യമില്ല. അതിൽ തന്നെ പുതിയതൊന്ന് പൊട്ടി മുളച്ചിട്ട് മറ്റൊരു കൈതച്ചക്ക ഉണ്ടാവുകയാണ് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൈതച്ചക്കയുടെ മുകൾ ഭാഗം നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏകദേശം 3 വർഷമെങ്കിലും എടുക്കും അതൊന്ന് കായ്ഫലം ഉണ്ടായി കിട്ടാനായിട്ട്. ഇത് ഞാൻ ചട്ടിയിൽ നട്ട് പിടിപ്പിച്ചിട്ടുള്ളതാണ്. ഇതേപോലെ ചട്ടിയിൽ നട്ട് പിടിപ്പിക്കുമ്പോൾ മണ്ണും ചാണകപ്പൊടിയും നമ്മൾ ചകിരി ഉണ്ടെങ്കിൽ അതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചട്ടിയുടെ അടിയിലായിട്ട് കരിയിലൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷെ നമ്മൾ നിലത്ത് നട്ട് കൊടുക്കുന്ന എത്ര നല്ല കരുത്തോടു കൂടിയും പിന്നെ അത്രയും വലുപ്പത്തിലും ഇത് കൈതച്ചക്ക ഉണ്ടാവില്ല. അപ്പോൾ അതിനെക്കാട്ടും കുറച്ചൊന്ന് ചെറുതായിട്ട് തന്നെയാണ് ഇതിലുണ്ടാവുക. അതുകൊണ്ട് നിലത്ത് മാക്സിമം നിലത്തോ അല്ലെങ്കിൽ ചാക്കിലോ നട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇതേപോലെ നേരത്തെ പറഞ്ഞതുപോലെ നല്ല വളപ്രയോഗമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വലുതായിട്ട് തന്നെ ഉണ്ടാകും. നമുക്ക് വീട്ടിൽ തന്നെ ഇതേപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നും കൂടിയാണ് ഈ കൈതച്ചക്ക എന്ന് പറയുന്നത്. പിന്നെ നട്ട് കൊടുക്കുമ്പോൾ നമ്മൾ കൈതച്ചക്കയുടെ മുകൾ ഭാഗത്തുള്ള ആ പൂവല്ലാതെ ഇതേപോലെ പുതിയത് പൊട്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ വർഷവും ഇതിൽ ഈ ഒരു മുരടിൽ നിന്ന് തന്നെ നമുക്ക് പുതിയത് പുതിയത് ഉണ്ടായിട്ടും കൈതച്ചക്ക ഉണ്ടായി കിട്ടുന്നതാണ്. ഒരു കൈതച്ചക്ക നമ്മൾ അതിൽ നിന്ന് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ പിന്നെ അത് വെട്ടി മാറ്റിയിട്ട് പുതിയത് നട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിൽ തന്നെ നമുക്ക് പുതിയതായിട്ട് മുകുളങ്ങൾ ഉണ്ടായിട്ട് അതിൽ തന്നെ നമുക്ക് കൈതച്ചക്ക ഇങ്ങനെ കിട്ടിക്കൊണ്ട് തന്നെ ഇരിക്കും. പിന്നെ എപ്പോഴെങ്കിലും ഇടയ്ക്കുള്ള ഒരു വളപ്രയോഗം എന്ന് പറയുന്നത് കോഴിക്കാഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ചാണകവെള്ളം കലക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തെളിയോ അല്ലെങ്കിൽ അതേപോലെ തന്നെയോ അതിൻ്റെ ചോട്ടിലായിട്ട് മണ്ണൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് എല്ലാ വർഷവും ഇതേപോലെ ഇതിൽ പൈനാപ്പിൾ ഉണ്ടായി കിട്ടുന്നതാണ്. ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.